ഇന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാട്. അതായത് പിന്നെ നമ്മളൊക്കെ ഏതെങ്കിലും ഒരു മരം നമ്മളെ വീട്ടിലോ അവിടെ ഇവിടെ ഉണ്ടെങ്കിൽ അത് മുറിച്ചിട്ട് എത്രയും പെട്ടെന്ന് അത് വല്ല ജനലോ അല്ലെങ്കിൽ വാതിലോ മേശയൊക്കെ ആക്കുന്ന ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അതായത് ആ ഒരു വ്യക്തിക്ക് കിട്ടിയിട്ടുള്ള കുടുംബ സ്വത്ത് എന്നുള്ള 30 സെന്റും അതിന്റെ പുറമെ അദ്ദേഹം അതിന്റെ അടുത്തൊക്കെ കുടുംബക്കാരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള 3 ഏക്കറും കൂടി കൂട്ടിയിട്ട് അവിടെ മരങ്ങൾ നട്ട് പിടിപ്പിച്ചിട്ട് ഒരു കാടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ന് ഞാൻ ഇതിലൂടെ കാണിച്ചു തരുന്നത്. ഇങ്ങനെ ഒരു വ്യക്തി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു കാട് ഇന്ത്യയിൽ തന്നെ വേറെ ഇല്ല പോലും. അങ്ങനെയാണ് റിപ്പോർട്ടിൽ ഞാൻ കണ്ടത്. ഏഷ്യാനെറ്റിൽ അദ്ദേഹത്തിന്റെ ഒരുപാട് ഇന്റർവ്യൂ ഉണ്ടായാലും ഏഷ്യാനെറ്റിൽ ഞാൻ കണ്ട ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു സംഭവമാണത്. അപ്പോൾ ഇതിന്റെ പേര് VMK botanical garden എന്നാണ്. അപ്പോൾ VMK എന്ന് പറഞ്ഞാൽ V മുഹമ്മദ് കോയ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ ആ ഒരു പേരിൽ VMK botanical garden എന്നാണ് ഇതിന്റെ പേരിട്ടത്. ഇദ്ദേഹം kozhikode Arambram സ്വദേശിയാണ്. ഈ ഒരു ഗാർഡന്റെ ലൊക്കേഷൻ എവിടെയാന്ന് വെച്ചാൽ kozhikode Wayanad റൂട്ടിൽ നരിക്കിനിക്ക് പോകുന്ന പടനിലത്തുനിന്ന് നരിക്കിനിക്ക് ടേൺ ചെയ്തിട്ട് അവിടുന്ന് ആരാമ്പ്രം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ 1 കിലോമീറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഇടത് ഭാഗത്തായിട്ട് ഈ ഒരു ഗേറ്റ് കാണാം. കുന്തിരിക്കം, ഊത്, പിന്നെ നമുക്കറിയാത്ത ഒരുപാട് മരങ്ങളുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരാൾക്ക് 10 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് മുതൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പല പേരുള്ള മരങ്ങളും നമുക്ക് ഈ ബോർഡിൽ നമുക്ക് കാണാം. ഇതേതാണ് കൊല്ലി, ഞാവൽ, ഇങ്ങനെയൊക്കെ പല മരങ്ങളും കാണാൻ കഴിയും. ഇതിന്റെ ഉള്ളിൽ കൂടാണ് ഇതാ വഴി, ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ്. ഇതാണ് ഇതിന്റെ കവാടത്തേക്കുള്ള കവാടമാണ് ഇതായി കാണുന്നത്. നമുക്ക് പോയി നോക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കൊരു കറക്റ്റ് ഒരു തിക്ക് കാടിന്റെ ഫീലാണ് ഇവിടെ ഉള്ളത്. വെയിലും അതിന്റെ ചൂടൊന്നുമില്ലേ നമുക്ക് തീരെ ഇതിന്റെ ഉള്ളിൽ അടിക്കൂല. നല്ലൊരു തണുപ്പുണ്ട് ഇവിടെ വന്നിട്ട്. ഒരു നല്ലൊരു തണലിന്റെ കൂടെ ഒരു തണുപ്പും കൂടി കിട്ടുന്നുണ്ട് ഇവിടെ വന്നിട്ട്. ഇദ്ദേഹം ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു സംഭവമാണ്. ബ്ലാക്ക് ബാമ്പു കാണുന്നുണ്ട്.
നമുക്ക് മരങ്ങളൊക്കെ ഏതാണെന്ന് അറിയാത്തത് കൊണ്ട് എല്ലാ മരവും ഒരേപോലെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഓരോ മരവും അതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്, ഏതാണ് ആ മരം എന്നുള്ളത് ഇവരതിൽ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
മരം പല തരത്തിലുള്ള മരങ്ങൾ, നമ്മൾ ഒരിക്കലും കാണാത്ത മരങ്ങൾ.
അതെ,
250-നടുത്ത് ഇനം മരങ്ങളുണ്ട്.
250.
250 മരങ്ങളല്ല, 250 ഇനം മരങ്ങൾ. 25-30-നടുത്ത് മുളകളുണ്ട്, ബമ്പ്.
ഞാനവിടെ എത്തിയപ്പോൾ അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് കുറേ മരങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്ന്. അതിനുശേഷം അദ്ദേഹത്തിന് സമയമല്ലായിരുന്നു, അപ്പോൾ അവർ വേഗം പോയി. ഞാനവിടെ ബാക്കിയൊക്കെ ചുറ്റിക്കറങ്ങി അങ്ങ് കണ്ടതാണ്. പ്രകൃതിനോട് അതേപോലെ കാടിനോടൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അവിടെ പോയിട്ട് കാര്യമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അല്ലാത്ത ആളുകൾക്ക് വലിയ രസമായിട്ട് തോന്നില്ല. അങ്ങനെ ഒരു ഇഷ്ടമുള്ള ആളുകൾ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫീൽ കിട്ടും, നല്ലൊരു ക്ലൈമറ്റാണ് അതിന്റെ ഉള്ളിൽ. എനിക്ക് പിന്നെ വീഡിയോ എടുക്കാനും ഇതിലധികം വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞാൽ ഓരോരോ മരങ്ങളുടെ വീഡിയോ എടുക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ടില്ല, കാരണം അത് അവിടെ പോയി കാണേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.